ഓക്കെ അല്ലേ? അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത് റിക്കവർ ചെയ്ത് കിട്ടണം ഗൈസ്, പ്ലീസ്. ഇതാണ് ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തേക്ക് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയില്ലേ? എന്റെ പൊന്നെ, ഓ എന്തത് ഉള്ളി. ഓക്കെ, അപ്പോ അവർക്ക് വേണ്ടത് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക, സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ ഹാപ്പിയാണ്, സുഖമായിട്ട് ഇരിക്കണോ. ഇനിയിപ്പോ പറയും സുജിന്റെ അഹങ്കാരമാണ് മറ്റേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയും ചിലവര്. അങ്ങനെയൊക്കെ പറയും. എന്തായാലും നിങ്ങൾ മാക്സിമം ട്രോളിക്കോളെ, നമുക്ക് കോപം കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മളുടേതായ രീതിക്ക് മുന്നിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ.
ഞങ്ങളൊന്നും പറഞ്ഞില്ല.
സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ കുറേ അധികം പേര് ബെറ്റിംഗ് ആപ്പ് ഇങ്ങനത്തെ ഉള്ള കുറേ അധികം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നവർ നിങ്ങൾക്കറിയാം. അതിൽ പ്രത്യേകിച്ചൊരു ആളാണ് മല്ലു ഫാമിലിയിലെ sujin. ആ ഒരു ഫാമിലി എന്ന് പറയുന്നത് അവർ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ബെറ്റിംഗ് ആപ്പൊക്കെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യും. അവർ ഈ ഗെയിം കളിച്ച് ഇത്രമാത്രം ക്യാഷ് കിട്ടി, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത് ഇത് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എപ്പോഴും പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഇടയ്ക്ക് കുറേ അധികം ഇൻഫ്ലുവൻസേഴ്സ് ഈ ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തവരൊക്കെ എന്ത് ചെയ്യുന്നു, അവർ ഇൻസ്റ്റാഗ്രാം അടിച്ചു പോവുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൽ പ്രത്യേകിച്ച് സുജിനൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ sujin ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. അതിനകത്ത് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്ക് ഭയങ്കര വിഷമമൊക്കെ, എനിക്ക് അങ്ങനെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ് അതിൽ പ്രൊമോട്ട് ചെയ്തത്, അല്ലാതെ എനിക്ക് എന്താ പറയുക, ഞാൻ നിങ്ങളെ എപ്പോഴും അതിന് മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ, ഞാൻ നിങ്ങളെ പൈസ ഉണ്ടാക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കത് കളിച്ചാൽ കിട്ടും എന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പുള്ളിക്കാരൻ എന്താണ് പറയുന്നതെന്ന് ഈ പുള്ളിക്കാരൻ മനസ്സിലാവുന്നുണ്ടോ? ഇതുപോലെ ആൾക്കാർ പറയുന്നത് കേട്ട് ഈ ബെറ്റിംഗ് ആപ്പിൽ പോയി പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവസാനം ഫുള്ള് ഉണ്ടായിരുന്ന ഫുള്ള് കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, കടം വന്നിട്ടുണ്ട്, ചിലവർ ഇത് കാരണം സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ എത്ര എത്ര കേസുകളൊക്കെ വരുന്നുണ്ട്. അവരുടെ ഭാഗത്തും തെറ്റുണ്ട് ഇതൊക്കെ വിശ്വസിച്ച് പോകുന്നത്. പക്ഷേ ഇവരൊക്കെ കുറേ ഫോളോ ചെയ്യുമ്പോഴത്തേന് ഇവരൊക്കെ ഓക്കെ നമുക്ക് വേണ്ടി റൈറ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നതെന്ന് പറഞ്ഞ് എന്താ പറയുക പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ച് വിശ്വസിച്ച് ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. ചിലപ്പം ചില ഫാമിലി വ്ളോഗേഴ്സാണ് കൂടുതലിപ്പം എല്ലാവരും കാണുന്നത്, അവരൊക്കെ സ്വന്തം ഫാമിലിയെ പോലെ കാണുന്നവരും ഉണ്ട് ഇപ്പം. ഇപ്പം എന്ന് പറഞ്ഞ് ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെയൊക്കെ പറയുന്നവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് മെജോറിറ്റി, എല്ലാവരും എന്നല്ല മെജോറിറ്റി ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അതിനുവേണ്ടി എന്ത് ആപ്പും പ്രൊമോട്ട് ചെയ്യും. ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സായിട്ടുള്ളവർ മാത്രമല്ല, സിനിമാ നടന്മാരെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോളിവുഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ടിത് പ്രൊമോട്ട് ചെയ്യുന്ന കാണാൻ പറ്റും. വലിയ വലിയ നടന്മാരായിട്ടുള്ള ഷാറൂഖ് ഖാൻ അല്ലെങ്കിൽ സൽമാൻ ഖാനൊക്കെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാണാൻ പറ്റും. ഇവർക്കെല്ലാവർക്കും പൈസ കിട്ടിയാൽ മതി, വേറെ വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. അതേ കണക്ക് തന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് ഇവർക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് നല്ല രീതിക്കാണ് പൈസ ഈ കമ്പനികൾ ഓഫർ ചെയ്യുന്നത്. ആ ഒരു പൈസ ഓഫർ ചെയ്യുമ്പോഴത്തേന് അവർ ചെയ്യും. കാരണം ഇത്രയും വെറുതെ ഒരു 5 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ അതിനുള്ളിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് പോലെ ഇട്ട് കഴിഞ്ഞ് ഇത്രയും രൂപ കിട്ടുമെന്നാണെങ്കിൽ ആരാണ് ചെയ്യാത്തത്? പക്ഷേ അങ്ങനെ ചെയ്യാത്തവരുമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഈ ഒരു ഗെയിം കളിച്ച് ഇവർ പ്രൊമോട്ട് ചെയ്യുക, അതിൽ നിന്ന് ഗെയിം കളിക്കുക, അതിൽ നിന്ന് പൈസ പോകുമ്പോൾ ഇവർക്ക് കമ്മീഷനും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെയുള്ള ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ചില എന്താ പറയുക പരസ്യങ്ങളൊക്കെ കണ്ട് നിങ്ങളിങ്ങനെ എന്ത് ഗെയിം കളിക്കാനോ അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ നിർത്തുക, നിങ്ങൾക്ക് ഒരു പൈസ അതിൽ നിന്ന് കിട്ടത്തില്ല, നഷ്ടം മാത്രമേ കിട്ടത്തുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള പൈസ മൊത്തത്തിൽ പോകും. ചിലപ്പോൾ ഒരു സമ്പാദ്യം നിങ്ങൾ ഇത്രയും വർഷം സമ്പാദിച്ച് വെച്ച കാശ് മൊത്തം അതിൽ കൂടെ പോകും. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്നും കളിക്കാതിരിക്കുക. ആര് പ്രൊമോട്ട് ചെയ്യും, നിങ്ങൾ ചിലപ്പം വിശ്വസിക്കുന്ന എന്ന് പറഞ്ഞ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറേ പേര് ഇൻഫ്ലുവൻസേഴ്സോ അല്ല ആരായാലും പറഞ്ഞാൽ ഇതൊന്നും കളിക്കാതിരിക്കുക. അത്രമാത്രം ചെയ്യാതെ എപ്പോഴും ഓർമ്മ വരുത്തുക.